ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇസയുടെയും റോസുവിൻ്റെയും റൂമിന് ഒരു ഭംഗിയുള്ള മേക്ക് ഓവർ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ രാവിലെ ഈ വീഡിയോയുടെ തന്നെ ഇംഗ്ലീഷിലുള്ള ഒരു വേർഷൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മലയാളികളല്ലാത്ത തമിഴ്, ഹിന്ദിയൊക്കെ സംസാരിക്കുന്ന ചിലർ നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേർട്ടൻസ് എല്ലാം തന്നെ മാറ്റിയിട്ട് പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കിയ ശേഷം നമുക്ക് ചെറുതായിട്ട് ഒതുക്കാനുള്ളൂ. അതിനുശേഷം നമുക്ക് മേക്ക് ഓവർ ചെയ്യാം. ഇതിനുശേഷം നമുക്ക് ഇസയുടെ റോസുവിനും ടേബിളിന്മേൽ നമ്മൾ ഓൾറെഡി മേക്ക് ഓവർ ഒക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഐറ്റംസൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം ക്ലീനിങ് ചെയ്യുന്നതുകൊണ്ട്. അതിനുശേഷം തിരിച്ചെല്ലാം വയ്ക്കാം നമുക്ക് ക്ലീനിങ് കഴിഞ്ഞിട്ട്. ഇസയുടെയും റോസുവിൻ്റെയും ബുക്സൊക്കെ വെക്കാനായിട്ട് നമുക്കൊരു ഷെൽഫ് ഇവിടെ സൈഡിൽ ഈ ഒരു മരത്തിൻ്റെ അലമാരി ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെയാണ് റോസുവിൻ്റെ ബുക്സൊക്കെ വെക്കണേ. അപ്പോൾ ഈ കാണുന്ന ബുക്കുകളെല്ലാം തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ബുക്കുകളുടെ പേജിൽ നിന്നും എടുത്തിട്ട് നമ്മൾ ബൈൻഡ് ചെയ്തെടുത്തിരിക്കുന്ന ബുക്കുകളാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ബൈൻഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കടകളിൽ കൊടുത്തിട്ട് ബൈൻഡ് ചെയ്യിക്കണമെങ്കിൽ ഇരുപത് രൂപയാണ് വരിക ഒരു ബുക്കിന്. ഇത്രയും തിക്നെസ് ഉള്ള, വലിപ്പം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, ഇരുപത് രൂപയാണ് ഞങ്ങളുടെ ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് ഈ വർഷത്തെ ലേബർ ഇന്ത്യ വന്നിട്ടുണ്ട്. റോസുവിൻ്റെ ലേബർ ഇന്ത്യയാണിത്. നിങ്ങൾക്ക് ലേബർ ഇന്ത്യ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ചിലരോട് ചോദിച്ചിരുന്നത് എങ്ങനെയാണ് വാങ്ങാന്ന്. ഞങ്ങൾ സാധാരണ ന്യൂസ് പേപ്പർ ഏജൻറ്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വർഷത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ ബുക്ക് കിട്ടും. വർഷത്തിലേക്ക് എടുക്കുന്നതാണ് ലാഭം. ഒറ്റ കോപ്പി വാങ്ങുമ്പോൾ പൈസ കൂടുതലായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഗൂഗിൾ പേ വഴിക്കും ഇപ്പോൾ നമുക്ക് പേ ചെയ്താൽ പോസ്റ്റിൽ വഴിക്ക് നമുക്ക് ലേബർ ഇന്ത്യ വീട്ടിലെത്തും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ന്യൂസ് പേപ്പർ ഏജൻറ്റ് അത് ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ പഴയ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ക്രാഫ്റ്റ് ഐറ്റംസും അങ്ങനത്തെ ഒക്കെ. അതൊക്കെ നമ്മൾ ക്ലാസ് തുറക്കണതിന് മുൻപ് തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഒതുക്കാനുണ്ടായിരുന്നില്ല. പിന്നെ അതിലെന്ത് ഐറ്റംസാണ് വെച്ചിരിക്കണേന്ന് അറിയാൻ ഞാൻ പുറത്ത് ലേബിൾ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും തൊട്ട് താഴെയുള്ള ഷെൽഫിൽ നമ്മൾ ഫയലുകളും അങ്ങനത്തെയൊക്കെയാണ് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് റോസും ഉപയോഗിക്കുന്ന ഐറ്റംസാണ് ഇതിൽ മുഴുവനും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഈ ഷെൽഫിലാണ് ഇസ ഉപയോഗിക്കുന്ന ഐറ്റംസൊക്കെ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്നത്. അവളുടെ ടെക്സ്റ്റും നോട്ടും ക്രാഫ്റ്റ് ഐറ്റംസും അതെല്ലാം തന്നെ ഈ ഒരു ഷെൽഫിലാണ് നമ്മൾ ഒതുക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇത് ഇസയുടെയും റോസുടെയും ഡ്രസ്സിങ് ഏരിയ ആണ്. ഇവിടെയാണ് അവരുപയോഗിക്കുന്ന കോസ്മെറ്റിക്സും സ്കൂളിലേക്ക് പോകുമ്പോൾ എടുക്കുന്ന റിബൺ, അങ്ങനത്തെ ഹെയർ ടൈസ് ഇതൊക്കെ വെക്കുന്നത് ഈ ഒരു സെക്ഷനിലാണ്. അപ്പോൾ അവിടെയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. എന്നാലും ഞാൻ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീക്കിൽ സാധാരണ അവധി ദിവസം അവർ തന്നെയാണ് അവർ റൂം ക്ലീൻ ചെയ്യാറ്. പക്ഷേ ഞാൻ ഒതുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ വളരെ ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു വീക്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം, നെക്സ്റ്റ് വീക്ക് തൊട്ട് അവർ തന്നെ ഇതൊക്കെ ചെയ്തോട്ടെ. അപ്പോൾ അവർ വീട്ടിലിടുന്ന ഡ്രസ്സുകളെല്ലാം തന്നെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ തൊട്ട് താഴെയുള്ള ഷെൽഫുകളിലാണ് വെച്ചിരിക്കുന്നത്. കുഞ്ഞിലേ തൊട്ട് ഇതിലാണ് ഡ്രസ്സുകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അവർ കുഞ്ഞായിരുന്നല്ലോ, ഡ്രസ്സുകളും ചെറുതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡ്രസ്സിൻ്റെ അളവ് വലുതായോടുകൂടി ഈ ഡ്രസ്സുകളെല്ലാം തന്നെ ഇതിൽ കൊള്ളാതായി. പക്ഷേ വീട്ടിലിടുന്ന ഡ്രസ്സുകളായതുകൊണ്ട് കുറച്ച് ചുളിഞ്ഞാലും കുഴപ്പമില്ലല്ലോ വെച്ചിട്ട് അവർ ഒരുവിധമൊക്കെ മടക്കിയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വലിയ കാര്യമായിട്ട് അവിടെ ഒതുക്കാനൊന്നും പോയില്ല, കാരണം അത് മുഴുവൻ പുറത്തേക്ക് എടുത്താൽ പിന്നെ നല്ലതായിട്ട് പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നീട് അവർ ഫ്രീ ആകുമ്പോൾ അവർ തന്നെ അത് ഒതുക്കിക്കോട്ടെ. അപ്പോൾ അവരുടെ യൂണിഫോമൊക്കെ ഹാങ് ചെയ്യുന്നത് ഈ ഒരു റോഡിലാണ്. അത് മുൻപ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു വ്യത്യാസമായിട്ടുണ്ടായിരുന്നത് യൂണിഫോം ഇപ്പോൾ ചേഞ്ച് ആയപ്പോൾ ഇസയ്ക്ക് സൽവാർ ടോപ്പാണ്. അപ്പോൾ സൽവാർ ടോപ്പ് ഹാങ് ചെയ്യാൻ ഇങ്ങനെ ഒരു ഹാങ്ങർ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. വലിയൊരു കവറും അതിൻ്റെ മുകളിലൊരു ഹാങ്ങർ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ചേട്ടൻ കൊടുത്തതാണ്. അപ്പോൾ ഈ സൽവാറിൻ്റെ ടോപ്പ് അതിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, എന്താണെന്ന് വെച്ചാൽ ടോപ്പ് വൈറ്റ് കളറാണ്. അപ്പോൾ അവൾ പറയുന്നത് അവിടെ നിന്ന് നമ്മൾ റെഡി ആവുന്ന സമയത്തോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വല്ല മഷിയോ എന്തെങ്കിലും ടോപ്പുമേ ആയാലോ എന്ന് പറഞ്ഞിട്ട് അവൾ കവർ ഇട്ടിട്ട് ആണ് ആ ടോപ്പൊക്കെ വെക്കുന്നത് കേട്ടോ. ആ വൈറ്റ് കളർ ചെറിയ ബാസ്ക്കറ്റ് ലോണ്ടറി ബാസ്ക്കറ്റാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു ഷെൽഫ് വെച്ചിട്ടുണ്ട്. ഇതിൽ അവരുടെ ആക്സസറീസും കുറച്ച് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഹെയർ ക്ലിപ്സ് ഉണ്ട്, ഹെയർ ബോസ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. പിന്നെ ടവല്, സോക്സ് അതൊക്കെ ഞാൻ ഈ ചെറിയ ഷെൽഫിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഹെയർ ക്ലിപ്സൊക്കെ ചിലപ്പോൾ അവർ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെക്കില്ല ചില സമയത്ത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് ഒതുക്കി തിരിച്ച് വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ആ ഷെൽഫ് നമ്മൾ ഒതുക്കി കഴിഞ്ഞു. ഇനി ഇസയുടെ ഡ്രസ്സ്, പുറത്തേക്ക് പോകുന്ന ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്നത് ഈ ചുമരുമേലുള്ള അലമാരിയിലാണ് വെച്ചിരിക്കുന്നത്. ജീൻസും ടോപ്പും സ്കേർട്ട് അങ്ങനത്തെ, അതായത് വേ- കാഷ്വൽ ആയിട്ടുള്ള ഔട്ട്ഫിറ്റുകൾ, നമ്മൾ ഫംഗ്ഷനൊന്നും പോകുമ്പോൾ ഇടുന്നതല്ല, അങ്ങനത്തെയൊക്കെ ഇതിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ ഒതുക്കിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്തു. അതിൻ്റെ തൊട്ടപ്പുറത്ത് രണ്ട് പേരുടെയും കുറച്ച് ഉടുപ്പുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ളൊരു സ്പേസ് ഉണ്ട്, വല്ലാതെ ടൈറ്റായിട്ടല്ല വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള ഷെൽഫിൽ നമ്മൾ ബെഡ്ഷീറ്റ്, ടവലുകൾ അങ്ങനത്തെ ഒക്കെ ഒതുക്കി വെച്ചിരിക്കുക. പിന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകൾ, അതായത് വല്ലപ്പോഴും ഒക്കെ എടുക്കുന്നതാണത്. അപ്പോൾ ആ ഉടുപ്പുകളൊക്കെ അത് ഇങ്ങനത്തെ ഒരു ബാഗിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് പണ്ട് മുതൽക്കേ അങ്ങനെയാണ് ശീലം, അപ്പോൾ അതിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചുമരൽമാരിയിലുള്ള സെക്ഷനിൽ. പിന്നെ ഇവിടെ ഈ മരത്തിൻ്റെ അലമാരിയുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ വേറെ കുറേ ഐറ്റംസൊക്കെ വെച്ചിരുന്നത്, പക്ഷേ മക്കൾ വലുതായപ്പോൾ അവരുടെ ഡ്രസ്സുകൾ വെക്കാൻ സ്പേസ് വേണ്ടതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അലമാരിയും കൂടി വെച്ചു. അപ്പോൾ ഇതിൽ റോസുവിൻ്റെ ഡ്രസ്സുകൾ, പിന്നെ അവർ വെക്കുന്ന ക്യാപ്പുകളൊക്കെ നമ്മൾ ഈ ഒരു അൽമാരയുടെ വാതിലുമേ ഹുക്ക് പിടിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അതിങ്ങനെ ഹാങ് ചെയ്തിരിക്കുകയാണ്. ജ്വല്ലറിയോ എന്ത് വേണമെങ്കിലും വെക്കാം. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് ജ്വല്ലറി അങ്ങനത്തെ കുറേ പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് ആക്സസറീസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഹെയർ ഓയിലായാലും സോപ്പൊക്കെ അവർക്ക് എക്സ്ട്രാ വേണ്ടത് ഈ റൂമിലേക്ക് വേണ്ടത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ റോസ് യൂസ് ചെയ്യുന്ന കാഷ്വൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ, ജീൻസ് ടോപ്പ് അങ്ങനത്തെയൊക്കെ നമ്മൾ ഈ ഒരു ഷെൽഫിലാണ് ഒതുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഒരു ഡ്രസ്സിൻ്റെ ഒരു ഓർഗനൈസിങ് സെക്ഷൻ. അപ്പോൾ നമുക്കിനി വീണ്ടും നമ്മുടെ ക്ലീനിങ് ഒക്കെ ചെയ്ത് റൂമിൻ്റെ മേക്ക് ഓവറൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ചൊന്ന് അടിച്ചു വാരി, അതിന് ശേഷം ബെഡുമ്മയൊക്കെ കുറച്ച് പൊടി എടുക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ നേരത്തെ ക്ലീനിങ്ങിൻ്റെ കുറച്ച് പൊടി മാറല തട്ടലൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി തട്ടി കുടഞ്ഞെടുത്ത ശേഷം വീണ്ടും ഒന്നും കൂടി അടിക്കുകയാണ്. നമ്മുടെ റൂമിൽ ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയാലാണ് ശരിക്കും അടിച്ച് വാരാൻ പറ്റുള്ളൂ. ഡെയിലി എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞാൻ ജസ്റ്റ് അടിച്ച് പോവുള്ളൂ. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഞാനെല്ലാം ഒന്ന് പറ്റാവുന്ന നീക്കിയൊക്കെ ഒന്ന് അടിക്കും. അപ്പം ഇനി നമുക്ക് ഫ്ലോറൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഞാൻ പുൽത്തൈലം ഉപയോഗിച്ചിട്ടാണ് തുടയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്മെല്ലാണ്. പുൽത്തൈലം എന്ന് പറഞ്ഞാൽ ലെമൺ ഗ്രാസ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ട് നമ്മുടെ മിററെല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കേർട്ടൻസ് ഇട്ട് കൊടുക്കാം. ഈ കേർട്ടൻ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ റൂമിൽ ഈ ഒരു കേർട്ടൻ ആയിരുന്നു, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ റൂമിലേക്കൊരു കേർട്ടൻ. പിന്നീടാണ് പലതരത്തിലൊക്കെ നമ്മൾ മാറ്റി മാറ്റി മേടിച്ചത്. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് നാളിന് ശേഷം ഇട്ട് കൊടുക്കണം. എനിക്കതുകൊണ്ട് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. കാരണം എൻ്റെ മക്കൾ വളരെ കുഞ്ഞായിരുന്നപ്പോൾ അവരുടെ റൂമിലിത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അവർ കൊച്ചു കുട്ടിയായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഓർക്കൂട്ടെ ഈ കർട്ടൻ ഇട്ട് കൊടുക്കുമ്പോൾ.
അങ്ങനെ നമ്മുടെ കേർട്ടൻസ് ഒക്കെ മാറ്റി ഇനി നമുക്ക് ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കാം. വൈറ്റ് കളർ ബെഡ്ഷീറ്റാണ് വിരിച്ചു കൊടുക്കണേ. ഇവർ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് എന്തായാലും നമ്മൾ വിരിക്കാൻ പറ്റില്ല, കാരണം ഫുള്ളായിട്ട് അഴുക്കാക്കും. പക്ഷേ ഇപ്പോൾ ഒരു വലിയ കുട്ടികളായില്ലോ, കുറച്ചും കൂടി കെയറിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റ് ഷീറ്റ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ റൂമിലൊക്കെ ഇങ്ങനെ ലൈറ്റ് കളറിലൊക്കെ മേക്ക് ഓവർ കാണുമ്പോൾ ഇവരെപ്പോഴും പറയും. പക്ഷേ ഞാൻ ചെയ്തു കൊടുക്കാറില്ല, വൈറ്റ് ഷീറ്റ് വിരിക്കാറില്ല. ഇന്ന് എന്തായാലും വൈറ്റ് ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ നമ്മുടെ റൂം മാറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ മൂന്ന് കുഞ്ഞി കുഷ്യൻസ് ഉണ്ട് ഇങ്ങനത്തെ. ഇതും പണ്ടേ ഉള്ളതാട്ടാ. ഒരു സ്റ്റാറിൻ്റെ ഷേപ്പും മേഘത്തിൻ്റെ ഷേപ്പിലും പിന്നെ ഒരു മൂണിൻ്റെ ഷേപ്പിലും. ഇത് കുട്ടികളുടെ റൂമൊക്കെ അലങ്കരിക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അതുപോലെ ബേബികളുടെ ഒക്കെ തൊട്ടിലൊക്കെ ഭംഗിക്കൊക്കെ വെറുതെ വെക്കണമെങ്കിൽ ഒക്കെ വെക്കാം കേട്ടോ, സൈഡിലൊക്കെ വെക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്റ്റഡി ടേബിളൊക്കെ ഒരുക്കിയെടുക്കാം. നമ്മുടെ സ്റ്റഡി ടേബിൾ മേക്ക് ഓവറിൻ്റെ വീഡിയോ ഞാൻ മുൻപ് സെപ്പറേറ്റ് ആയിട്ട് അതിന് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇതിലുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് സ്റ്റഡി ടേബിൾ മേക്ക് ഓവർ ചെയ്തത്. ഇത് റോസുവിൻ്റെ സ്റ്റഡി ടേബിളാണ്. നിങ്ങൾക്കറിയുന്ന പോലെ അവൾക്ക് ടേബിൾമേ കുറേ ഐറ്റംസ് ഒന്നും കൊണ്ട് വയ്ക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇത് പുതിയതായിട്ട് അവൾക്ക് വാങ്ങിയൊരു ഓർഗനൈസറാണ്. അവളെപ്പോഴും പരാതി പറയും, എനിക്കൊരു ഓർഗനൈസറൊന്നും മേടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഈ ഒരു സ്റ്റേഷനറി ഓർഗനൈസർ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്, നൂറ്റി ഇരുപത് രൂപ വിലയുണ്ടായിരുന്നുള്ളൂ. അതിലും കുറവിന് മീഷോയിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇസയുടെ ടേബിൾ ഒരുക്കാം. ഇസയുടെ ടേബിളുമേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ഏരിയയിൽ ഇട്ടിട്ടൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ റൂമിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് നമുക്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റഡി ടേബിൾ ഇട്ടിരുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസയ്ക്കാണെങ്കിൽ കുറേ ഐറ്റംസൊക്കെ സ്റ്റഡി ടേബിളിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ ടേബിളുമ്പോൾ കുറേ അതും ഇതൊക്കെ അവൾ എപ്പോഴും വെക്കും, എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടിരിക്കും. അത് അവൾ അത് ഇനി ഞാൻ എടുത്ത് മാറ്റിയാലും അവൾ കൊണ്ട് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഐറ്റംസൊക്കെ തിരിച്ച് അതുപോലെ തന്നെ വെച്ചു, അല്ലെങ്കിൽ അവൾക്ക് വരുമ്പോൾ സങ്കടമാവും. അപ്പോൾ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ മേക്ക് ഓവറും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയാണ് ഈ സൈഡ് സ്റ്റഡി ടേബിളും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ആ ഒരു കോർണറിലായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഈ ഒരു ഡസ്റ്റ്ബിന്നാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പണ്ടേ നമ്മൾ മേടിച്ചതാട്ടോ. നൂറ് രൂപ എന്തോ വില ഉണ്ടായിരുന്നുള്ളൂ ഈ ഫ്രോസൻ്റെ ആ ക്യാരക്ടേഴ്സിൻ്റെ പിക്ചേഴ്സുള്ള ഈ വേസ്റ്റ് ബക്കറ്റ്. അപ്പോൾ എന്തായാലും ചെയറും കാര്യങ്ങളൊക്കെ സ്ഥലത്ത് ഇട്ട് കൊടുത്തു. ആ പിന്നെ ഞാൻ പുതിയൊരു കുഞ്ഞ് ക്യൂട്ട് ടോയ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പില്ലോസിൻ്റെ മാച്ചിങ് ആണിത്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇതൊരു സോഫ്റ്റ് ടോയ് ആണ്, ഒക്ടോപ്പസിൻ്റെ ഷേപ്പുള്ളതാണ്. ഇതിപ്പോൾ ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരു മുഖമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിതിനെ തിരിക്കുകയാണെങ്കിൽ ഇത് നല്ല ചിരിക്കുന്ന ഒരു മുഖമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, വലിയ സസ്പെൻസിലൊക്കെ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റോസുവിന് ഇത് വലിയ താല്പര്യമായിട്ടാണ് നമ്മളിത് വാങ്ങിയത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പോൾ എല്ലാ നേരവും ദേഷ്യം പിടിക്കുമ്പോൾ ആ ഫേസ് ആക്കും, സന്തോഷമാകുമ്പോൾ ആ പിങ്ക് ഫേസ് ആക്കും, അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരെ ബെഡുമ്മ ഈ ഒരു പുതിയ ഐറ്റം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ഐറ്റം മാത്രമേ നമ്മുടെ റൂമിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാളിന് ശേഷമാണ് ഒരു ടോയ് ആയിട്ട് അവർക്ക് ഞാൻ മേടിച്ചത്, ഈ ഒരു കുഞ്ഞ് ഒക്ടോപ്പസിനെ. അപ്പോൾ നമ്മുടെ റൂം മേക്ക് ഓവർ നമുക്ക് ഫുള്ളായിട്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഈ റൂം മേക്കർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമ്മൾ ഈ മലയാളം വീഡിയോ ഞാൻ വീണ്ടും ചെയ്തത് കുറേ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ അയ്യോ മലയാളത്തിൽ പറയുക, അതാണ് വൈബ്, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ ഹലോ കൂട്ടുകാരെ എന്നൊക്കെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് നിങ്ങൾക്ക്, ഒരുപാട് അങ്ങനെ പറയുന്നത് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.